വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും SMECTയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഈ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേകമായ പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് സെപ്റ്റംബർ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനൻ രാശിയിൽ വ്യാഴവും കർക്കടക രാശിയിൽ ശുക്രനും ചിങ്ങം രാശിയിൽ സൂര്യനും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കുജനും വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. മാസമധ്യത്തിന് ശേഷം ശുക്രൻ ചിങ്ങരാശിയിലേക്കും സൂര്യനും ബുധനും കന്നിരാശിയിലേക്കും കുജൻ തുലാം രാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രനാണെങ്കിൽ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള ഓരോ രാശികളിലേക്കായി സംക്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും അതേപോലെ തന്നെ മേടലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രൻ്റെ ദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ ഷഷ്ടമഭാവസ്ഥിതിയും സപ്തമഭാവസ്ഥിതിയും കൊണ്ട് എല്ലാ കാര്യത്തിലും ധൈര്യവും ഉന്മേഷവുമൊക്കെ ഉണ്ടാകും. ഭൂമി സംബന്ധിച്ച നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരോട് തൻ്റെ കോപത്തെയും അധികാരത്തെയും ഒക്കെ കാണിക്കാൻ ശ്രമിക്കും.
തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരോടൊക്കെ വളരെ കർക്കശമായിട്ട് പെരുമാറും. എല്ലാവരോടും സഹജമായി പഴകാൻ വളരെ മടി കാണിക്കും. ആരെയും അത്ര പെട്ടെന്ന് ഇവർ വിശ്വസിക്കുകയില്ല. അഥവാ ആരെയെങ്കിലും വിശ്വസിച്ചാൽ തന്നെ പിന്നെ അവരെ വിട്ട് പിരിയുകയുമില്ല. കഠിന അധ്വാനം വേണ്ടതായിട്ട് വരും. തൊഴിൽപരമായി പല മുന്നേറ്റങ്ങളുമൊക്കെ ഉണ്ടാകും. ഈ രാശിയിലുള്ള പുതിയതായി ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കും. പുതിയ പുതിയ അവസരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പുതിയ പരിശ്രമങ്ങളിലൊക്കെ വിജയവുമുണ്ടാകും. മനസ്സിന് സമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിക്കുന്ന ഒരു മാസം തന്നെയാണ്. യാത്രകൾ വേണ്ടതായിട്ടൊക്കെ വരും. ആത്മീയപരമായ യാത്രകൾ, ഉല്ലാസപരമായ യാത്രകൾക്കൊക്കെയാണ് കൂടുതൽ യോഗങ്ങൾ കാണുന്നത്. ക്രയവിക്രയങ്ങൾക്കൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. തൊഴിൽപരമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള യോഗവുമുണ്ട്. മംഗളകർമ്മങ്ങൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. ഏത് കാര്യമായാലും ശരി, സംയോജിതമായി ചിന്തിച്ച് കാര്യങ്ങൾ തീരുമാനിക്കും. ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടത്തിയെടുക്കണമെന്നൊരു പിടിവാശിയൊക്കെ ഇവർക്ക് ഉണ്ടാകും. എടുത്തുചാട്ടവും മുൻകോപവും ഇവർക്ക് കൂടുതലായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ഉണ്ടാകും. പരിശ്രമങ്ങളിൽ വിജയിക്കും. സഹോദരങ്ങളുമായിട്ട് മാസത്തിൻ്റെ ആരംഭത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീട് കെട്ടാനൊക്കെ സാധിക്കും. പിന്നെ പഴയ വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കാനും സാധിക്കും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ ഉണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. ആരോഗ്യ സംരക്ഷണത്തിനായിട്ടുള്ള ചിലവുകളും ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. സന്താനങ്ങളുടെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന സന്താനങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. കലകളിലൊക്കെ കഴിവ് തെളിയിക്കാൻ കഴിയും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും പിന്നെ ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഉണ്ടാകാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്രതീക്ഷിതമായ ധനവരവിനുള്ള യോഗവുമുണ്ട്. പിതാവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃ കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം തന്നെ ഉണ്ടാകും. കർമ്മസംബന്ധമായി യാത്രകൾ വേണ്ടതായിട്ട് വരും. പിന്നെ ഉറ്റ മിത്രങ്ങളായിട്ട് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന പ്രവർത്തികൾ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. മരുമക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ്. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.